നമസ്കാരം. പ്രേക്ഷകർക്ക് അതിലേറെ നമസ്കാരം.
മലയാള സിനിമയിലെ അമ്മയായ ചേച്ചിക്ക് അമ്മയെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അമ്മ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഏറ്റവും ബഹുമാനപ്പെട്ടതാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കാരണം ഞാനൊരമ്മയായിപ്പോൾ എൻ്റെ അമ്മ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും ഞാൻ മനസ്സിലാക്കി. ഞാൻ ഒരമ്മയാവുന്നതിന് മുമ്പ് എൻ്റെ അമ്മേനെ പറ്റി ഞാൻ ദേഷ്യപ്പെടും, കുറ്റം പറയും ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷേ ഞാനൊരമ്മയായി ഞാനൊരു മകനെ നോക്കി കഷ്ടപ്പെട്ട് വളർത്തിയെടുത്ത ആ ദുഃഖം എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എൻ്റെ അമ്മയെ ഞാനൊരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. എന്ത് എൻ്റെ അമ്മ ആവശ്യപ്പെട്ടാലും അത് ഉടനെ ഞാൻ സാധിപ്പിച്ചിട്ടുണ്ട്, എന്നാൽ കഴിവത്. എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കുളമീൻ. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് വരുമ്പോൾ ഇതവിടെ ഉണ്ടെങ്കിൽ ആ കോർമ്പ അങ്ങനെ തന്നെ മേടിക്കുകയാണ്.
ശരി.
അതും കൊണ്ട് ഞാൻ വരുമ്പോൾ എൻ്റെ അമ്മ പറയും, ദേ വരണടി എൻ്റെ മോള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് സാധനം കൊണ്ട്, ഈ സാധനം ഞാൻ കഴിക്കില്ല, അതങ്ങനെ തന്നെ അമ്മയ്ക്ക് കൊടുക്കുക. അമ്മയ്ക്കന്ന് പെരുന്നാൾ വന്ന മാതിരിയാണ് ആ മീൻ കിട്ടിക്കഴിഞ്ഞാൽ. അതിനെന്തൊക്കെ പാകപ്പെടുത്തണം, എങ്ങനെയൊക്കെ ചെയ്യണം, അത് അമ്മ ചെയ്യും. രാത്രിയല്ല പാതിരിയായാലും ശരി.
ചേച്ചി ഒറ്റ മോളായിരുന്നു?
അല്ല, ഞങ്ങൾ 4 പെണ്ണും ഒരാണും. ഞാൻ രണ്ടാമത്തെ, മൂത്തത് എൻ്റെ ചേട്ടൻ, എൻ്റെ ചേച്ചി.
രണ്ടാമത്തത്.
എൻ്റെ ചേച്ചി നിർമ്മല സിനിമയിൽ സുമിത്ര എന്ന് പറയുന്നൊരു കഥാപാത്രം അഭിനയിച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് എനിക്ക് ഈ കലാബോധം കുറേശ്ശെ.
അത് ശരി.
നല്ല സുന്ദരിയാണ് എൻ്റെ ചേച്ചി.
അവർ അപ്പോൾ കുടുംബത്തിൽ ഈ കലയോടൊക്കെ വലിയ താല്പര്യമൊക്കെ ആയിരുന്നു.
എല്ലാവരും പാട്ടുകാരാണ് ഞങ്ങളുടെ വീട്ടിൽ. ഈ 4 പെണ്ണും പാടും. നാടകത്തിന് പോയിട്ടുണ്ട്, പള്ളിയിലത്തെ പാട്ടൊക്കെ ഞങ്ങളാണ്, ഞാനും എൻ്റെ സിസ്റ്റേഴ്സും. ചേച്ചി സ്കൂൾ ടീച്ചറാണ് വയനാട്. ചേച്ചി മനോഹരമായിട്ട് അടുത്ത സ്കൂളിൽ ക്ലാസ് എടുക്കും, പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കും. അവിടുന്ന് നല്ല പാട്ട് എനിക്ക് കൊണ്ടുവരും. ഈ സ്റ്റേജിൽ പാടാൻ വളരെ നല്ല പാട്ടാണ്, നീ ഇത് എഴുതിയിട്ട് പഠിച്ചോ. ഇന്നും ചേച്ചിയുടെ ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ഏത് സ്റ്റേജിൽ കയറിയാലും ആ പാട്ട് പാടിയിട്ടേ ഞാൻ അടുത്ത രംഗത്തേക്ക് പോവുള്ളൂ. അതെല്ലാവരും ഭയങ്കര കയ്യടി.
അമ്മയും അച്ഛനും സഹോദരങ്ങളുമായിട്ടുള്ള കുടുംബത്തിലെ സന്തോഷകരമായ നിമിഷങ്ങളെക്കുറിച്ച് ചേച്ചിക്ക്?
ആ സന്തോഷം ഞങ്ങളെപ്പോഴും നല്ല 4 പെണ്ണുങ്ങൾ കൂടി കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ മദ്രാസിൽ നിന്ന് വരും, എൻ്റെ ചേച്ചി വയനാട്ടിൽ നിന്ന് വരും, ഇവിടെയുള്ള സിസ്റ്റേഴ്സ് എല്ലാവരും കൂടി ഞങ്ങൾ ഒന്നിച്ചാഘോഷിക്കും. ഓണായാലും അതുപോലെ ക്രിസ്മസ് ആയാലും ഈസ്റ്റർ ആയാലും ആ ദിവസമാകുമ്പോൾ ഞങ്ങൾ ഓരോരുത്തർ അന്യോന്യം എഴുത്തയക്കും, എന്നാ നീ പോണത്, ഞാൻ എന്നാ പോണത്. അപ്പം ഇന്നും ഇപ്പം എൻ്റെ ചേച്ചി പോയി, ചേട്ടൻ പോയി, അമ്മ പോയി.
ഇന്നും
അമ്മ പോയതോടുകൂടി പിന്നെ ആ സ്നേഹം പോയി. അമ്മയാണല്ലോ നമ്മുടെ എല്ലാം. എന്ത് സാധനം അമ്മ ചെയ്യുന്നുണ്ടെങ്കിലും അതൊരു പങ്ക് അമ്മേരെ പെട്ടിയിലുണ്ടാവും എനിക്ക് വേണ്ടി. അപ്പോൾ പറയും, ഏ മകൾക്ക് വേണ്ടി അമ്മ എടുത്തേക്കാനുണ്ട് സിസ്റ്റേഴ്സ് പറയും. അതേടി, അവളെൻ്റെ ഒരു മോളല്ലേ, ഞാൻ പ്രോഗ്രാമിന് പോയിട്ടൊക്കെ വരുമ്പോൾ സമയങ്ങൾ കഴിയുമല്ലോ, അപ്പോൾ അമ്മ അതെടുത്തിട്ട് പാകപ്പെടുത്തി തരും. അമ്മ എന്ന് പറയുന്നൊരു വസ്തു ലോകത്തിൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതാണ്. മാതാവിൻ്റെ കാലിൻ്റെ അടിയിലാണ് നമുക്കുള്ള അനുഗ്രഹം എന്നാണ് പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടുള്ളത്. മാതാ പിതാ ഗുരു ദൈവം. ദൈവം എന്താ പറഞ്ഞേക്കുന്നത്? നിങ്ങളെ 10 മാസം ചുമന്ന് പറ്റിയ അമ്മയെ സ്നേഹിക്കി, അതിന് ശേഷം മതി എന്നെ. ഈ അനുഭവം എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മേനെ, ഞാൻ അമ്മ ചെയ്തതിന് ശേഷം ഒരു കുറ്റങ്ങളും പറയില്ല. പക്ഷേ നമ്മുടെ മക്കളൊന്നും ഇപ്പം അതല്ല കേട്ടോ, നമ്മളത് ആശിച്ചിട്ട് കാര്യമില്ല. ലോകം പുരോഗമിച്ച് അവർ കാണുന്ന ലോകം വേറെ ഒന്നാണ്, ഞാൻ കണ്ട ലോകം വേറെ ഒന്നാണ്, കോലം മാറും.
ലോകം മാറുമ്പോൾ കോലവും മാറുമല്ലോ.
അപ്പം അതുകൊണ്ട് അതിന് ആഗ്രഹമില്ല. ഞാൻ എൻ്റെ അമ്മേനെ സ്നേഹിച്ചിരുന്നു. ഇന്നും രാത്രി കിടക്കാൻ നേരത്ത് എൻ്റെ അപ്പനോ എൻ്റെ അമ്മയ്ക്കോ എൻ്റെ ഭർത്താവിനോ എൻ്റെ വേണ്ടപ്പെട്ടവർക്കൊക്കെ പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ തലേണയിൽ തലവയ്ക്കുള്ളൂ. അതങ്ങനെ ഒരു പാരമ്പര്യമായി. അന്ന് പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്തോ മാനസിക, എവിടെ പ്രോഗ്രാം കഴിഞ്ഞ് എത്ര നേരമായി കണ്ണടച്ചിട്ടൊക്കെ ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. എന്നാൽ ആ കർമ്മം ചെയ്തെങ്കിലേ എനിക്കൊരു സമാധാനമുള്ളൂ. ഇന്നും ഞാനത് അനുഷ്ഠിച്ച് പോരുന്നു. നമ്മുടെ മക്കൾ എന്ത് ചെയ്യുന്നു എന്ന് നമ്മൾ ചിന്തിക്കുന്നു. അവർ പ്രായപൂർത്തിയായി, കല്യാണം കഴിഞ്ഞ് എൻ്റെ രണ്ട് മക്കളായി, ഭാര്യയായി. അപ്പോൾ പിന്നെ നമ്മൾ അവരെ ശത്രുവായിട്ട് നമ്മൾ മാറരുത്. ലോകം നമ്മളെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കലൂർ എൻ്റെ പരിപാടികളായിട്ട് ഇങ്ങനെ കഴിഞ്ഞുകൂടുകയാണ്. സന്തോഷവും ദുഃഖവും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷെ ദുഃഖമില്ല, വളരെ ഹാപ്പിയാണ്.
അപ്പനുമായിട്ടുള്ള കുഞ്ഞുകാലത്തെ ബന്ധം,
അപ്പം വളരെ ചെറുപ്പത്തിൽ മരിച്ചു.
അമ്മയാണ് വളർത്തിയത്.
അമ്മയാണ് വളർത്തിയത്. പിന്നെ അവിടെ നിന്ന് അപ്പനില്ല, ഒരു ആങ്ങളീന്, ചേട്ടൻ കടിഞ്ഞു പൊട്ടണ മൂത്തത്. ഒരു കുട്ടീനെ വളർത്തണ മാതിരി അമ്മ, ഒരു മോനുള്ളൂ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേട്ടന് സ്വകാര്യമായിട്ട് അമ്മ എടുത്ത് വയ്ക്കും. ഞാൻ പറയും, എന്താ അമ്മ ഞങ്ങൾക്ക് തരാതെ? എടീ നിങ്ങളെ നാലാളെയും ചോക്കണ്ടവൻ, അവനൊരു മകനുള്ളതാ, അവനുള്ളതാ, തരില്ല ഞങ്ങൾക്ക്. നാല് പെൺകുട്ടികളാ. ശരിയാ, കൊടുക്ക് കൊടുക്ക്. അങ്ങനെയുള്ള ഒരു ജോളി കുടുംബമാണ് ഞങ്ങളുടെ. എന്തൊരു സാധനം കിട്ടിയാലും നാലാളും പെൺകുട്ടികൾക്കൊക്കെ പങ്കിച്ചു കൊടുക്കും. ഒരു പെരുന്നാൾക്ക് പോകണ, നിനക്ക് വേണം നല്ല സാരി, എനിക്ക് വേണം നല്ല സാരി, മറ്റുള്ളവർക്ക് വേണം നല്ല സാരി, പിടിവലിയാണ്. അപ്പോഴും താരം കുറച്ച് ഞാൻ ക്ഷമിച്ച് അങ്ങോട്ട് നിൽക്കുന്ന ഒരാളാണ് വീട്ടിലേക്ക്. മറ്റവരൊക്കെ എൻ്റെ പുറത്തിട്ട് അടിച്ചിട്ടൊക്കെ ഓടും. അന്ന് ഇത്ര വണ്ണണം ഞാൻ, രണ്ടടി അടിച്ചാലൊന്നും എനിക്ക് ഏൽക്കൂല. ഞാൻ തരാടി ഓടിയെത്തി അവൾ വന്ന് എന്നെ തട്ടിമറിച്ചിട്ടിട്ട് എൻ്റെ പുറത്തിട്ട് അടിച്ചിട്ടുണ്ട്. അതൊരു രസം.
ആ തടി കൂടുമ്പോൾ വീഴാനും എളുപ്പമാണല്ലോ.
അങ്ങനത്തെ കാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എന്താണെന്ന് വെച്ചാൽ സ്വന്തം കാര്യം സിന്ദാബാദ്, നമ്മുടെ പ്രാർത്ഥന, നമ്മുടെ ഭക്ഷണ രീതി, എൻ്റെ ജോലി, എൻ്റെ സഹപാഠികൾ, സന്തോഷം, ഇടയ്ക്കൊരു ഫോൺ വരിക, കുറേ നേരം ചിരിക്കുക. ചിരിയാണ് എൻ്റെ കൂടപ്പുറപ്പ്.
സഹോദരങ്ങളെ ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവരിവിടെ തറവാടായിട്ടിൽ രണ്ട് സിസ്റ്റേഴ്സ്, അവരെ മക്കൾ, ഭർത്താവായിട്ട് അങ്ങനെ ജീവിക്കുന്നു. ഒരു സിസ്റ്ററെ കല്യാണം കഴിഞ്ഞിട്ടില്ല. മറ്റുള്ളവരൊക്കെ വളരെ ഹാപ്പി.
എത്രാം വയസ്സിൽ നാടകത്തിൽ ചേർന്നു?
നാടകത്തിൽ 18 വയസ്സിൽ ചേർന്നത്
അന്ന് കുടുംബത്തിലപ്പോൾ അതിനൊന്നും എതിർപ്പൊന്നും ഉണ്ടായിരുന്നില്ലേ?
ഉണ്ടായിരുന്നല്ലോ. പള്ളിയിൽ അച്ഛനൊക്കെ ഭയങ്കരമായിട്ട് എതിർപ്പ്. കമ്മ്യൂണിസ്റ്റ് നാടകം, ദേ അവൾ പോയിട്ട് എൻ്റെ അഞ്ചത്തിൻ്റെ ഭർത്താവും ദേ വന്നിരിക്കുന്നത് ഇതിൻ്റെ കമ്മ്യൂണിസ്റ്റ് എത്തി. ഞാൻ പറഞ്ഞു കമ്മ്യൂണിസ്റ്റല്ല, എൻ്റെ ശരീരത്തിന് ഇണക്കമുള്ള ഡ്രസ്സിനെ ഈ ചുമപ്പെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഹൃദയത്തിൽ വേറെ ഒരു സംഭവമുണ്ട്, അത് കമ്മ്യൂണിസ്റ്റല്ല. എൻ്റെ കുട്ടിയെ വളർത്താൻ വേണ്ടി ഞാൻ ചെയ്യുന്ന ജോലി. അവൻ ഭയങ്കര എതിർപ്പായിരുന്നു.
ശരി.
അവിടുന്ന് പള്ളിയിൽ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന മാതിരി കമ്മ്യൂണിസ്റ്റ് നാടകത്തിൽ പോകാൻ പാടില്ല, ഒരു കാര്യം ചെയ്തു 5000 രൂപ വെച്ചിട്ട് അച്ഛൻ മാസം തന്നോളൂ, എനിക്കൊരു കൊച്ചുണ്ട്, അതിനെ വളർത്തണം, അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ കഷ്ടപ്പാടൊക്കെ അനുഭവിക്കും. 5000 രൂപ വെച്ചിട്ട് അച്ഛൻ തരികയാണെങ്കിൽ പിന്നെ ഈ പടി പുറത്ത് ഞാൻ ഇറങ്ങില്ല, അത് സാധിക്കില്ല. പിന്നെ അച്ഛൻ എന്നെ കുറേ വഴക്ക് പറഞ്ഞു, നാടകത്തിന് പോകണം, കമ്മ്യൂണിസ്റ്റിന് ദൈവമില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ അച്ഛൻ ഇരിക്കുമ്പോൾ തന്നെ ഞാൻ നാട്ടിലൊരു നാടകം നടത്തി. പിള്ളേരോട് പറഞ്ഞിട്ടാ ഇത്ര ഇത്ര ആളുകളൊക്കെ വെച്ചിട്ട് നമുക്കൊരു നാടകം കളിക്കണം, അതിൽ അധ്യക്ഷനായിട്ട് അച്ഛനെ വരുത്തണം, എന്തായാലും കാര്യമുണ്ടാ കാര്യമുണ്ട്, നീ എഴുത ഒരു കഥ എഴുത്.
ശരി.
അതിന് ഞാൻ ആണിൻ്റെ വേഷം തൊപ്പിയൊക്കെ വെച്ച് മീശയൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിച്ച്, അന്നൊരു 10, 22, 23 വയസ്സ്.
അന്ന് എത്ര വയസ്സായിരുന്നു?
ഈ അച്ഛൻ പറഞ്ഞ് ഞാൻ എന്തിന് പോകണമെന്ന് ഇവരൊന്നും കാണിച്ചു കൊടുക്കണ്ടേ. അവിടുന്ന് കാലുമ കാലൊക്കെ വെച്ച് കസേരയിലൊക്കെ വെച്ച് സിഗരറ്റൊക്കെ വലിച്ച് നല്ല അസലായിട്ട് അഭിനയിച്ച് കാണിച്ചു കൊടുത്തു അച്ഛൻ. ഇവിടെ എന്താണ്, ഇവിടെ എന്ത് രാഷ്ട്രീയം? ഈ നാടകം കണ്ടിട്ട് അച്ഛൻ ഓടി വന്നു മേക്കപ്പ് റൂമിലേക്ക്. ലോമൻ ചേച്ചി വളരെ നമസ്കാരം. എന്താ അച്ഛാ? അല്ല നന്നായിരിക്കുന്നു ആ വേഷം ഇട്ടാ, വളരെ നന്നായിട്ടുണ്ട്. ഇതാണ് അച്ഛാ ഈ നാടകം അല്ലെങ്കിൽ സിനിമ, അതിനകത്ത് വേറെ യാതൊരു കളിയും നടക്കില്ല, പ്രത്യേകിച്ച് എന്നോടൊരു കളി നടക്കില്ല.
അപ്പൊ ആദ്യത്തെ നാടകത്തിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അബദ്ധങ്ങൾ പറ്റിപ്പോവും.
ഓ ആ തെറ്റിപ്പോവില്ല, പേടിയില്ല.
അങ്ങനെ എന്തെങ്കിലും തമാശ ഉള്ള എന്തെങ്കിലും ഓർമ്മയുണ്ടോ?
ആദ്യം സ്റ്റേജിൻ്റെ മേലെ കയറി കിട്ടുന്നതിനെ വിറയ്ക്കാൻ തുടങ്ങി. കാപ്പിയോ ഫുഡോ എന്തെങ്കിലും കൊണ്ടു തന്നാൽ ഞാൻ കഴിക്കില്ല. അവിടെ എടുത്ത് വയ്ക്കില്ല ഒരു സീൻ കഴി അതിപ്പോഴതെ
നാടകത്തിലേക്ക് കയറുന്നതിന് മുമ്പുള്ള ടെൻഷൻ.
കയറുന്നതിന് മുമ്പ് ഇവർ ഇത് കഴിച്ചോ ചേച്ചി, കൊണ്ടുപോടാ, ഞാൻ ഈ സീനൊന്ന് കഴിഞ്ഞിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ട് പോയി. അത് കഴിഞ്ഞ് വന്നാൽ ഭയങ്കര വിശപ്പാ. ഇതിനതിനെന്താ ബന്ധം ചേച്ചിന്ന് ചോദിക്കും അവർ. ഞാൻ പറഞ്ഞു എനിക്ക് കഴിക്കാൻ പറ്റില്ല. അതിപ്പോഴതെ ഷൂട്ടിങ്ങിന് പോകണമെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഷോട്ട് എടുക്കണം, എങ്ങനെയുണ്ട് പേടിച്ച് രണ്ടാം ടേക്ക് വരും, അങ്ങനെ വന്നിട്ടില്ല. ഫസ്റ്റ് ടേക്ക് ഓക്കെ, ഡയലോഗൊക്കെ പഠിച്ചിട്ടേ പോവുള്ളൂ. പക്ഷെ നാടകത്തിന് അതല്ലല്ലോ, നമ്മളവിടെ നിന്ന് പറയണ്ടേ. അതുകൊണ്ട് എനിക്ക് ഇറങ്ങില്ല,
അതെ, ഒന്നും മറക്കാനും പറ്റില്ലല്ലോ.
അത് പറ്റില്ല. ഒന്ന് ഷൂട്ടിങ് നമുക്ക് അത് കട്ട് ചെയ്തിട്ട് വേറെ എടുക്കാമല്ലോ.
പക്ഷെ ഇപ്പൊ സിനിമയിലുള്ള പോലെ അന്ന് പ്രോംപ്റ്റിംഗ് ഒക്കെ ഉണ്ടാവില്ലേ ബാക്ക് സ്റ്റേജിൽ നിന്ന്?
ഉണ്ട് പ്രോമിറ്റാണ്, അത് കേൾക്കാൻ പാടില്ല, മൈക്ക് കൂടെ കേൾക്കാൻ പാടില്ലല്ലോ. അത് കിട്ടാതെയാകുമ്പോൾ ഞാൻ ഇങ്ങനെ ഇവരായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ വന്ന് അങ്ങനെ ചെന്നിട്ട് പറയട കൈകൊണ്ടൊക്കെ കാണിക്കും ഓഡിയൻസ് അറിയാതെ.
ആ, വളരെ പതുക്കെ ആ കേട്ടിൻ്റെ അടുത്തേക്ക് നടക്കും.
അതൊക്കെ പറഞ്ഞ് അപ്പോൾ അവർ ഇത്തിരി കൂടെ ഉറക്കം പറഞ്ഞുതരും. അങ്ങനെ രക്ഷപ്പെട്ടിട്ടേ ഉള്ളൂ. കയ്യടി മേടിച്ച് ചിരിച്ച് ലാസ്റ്റ് ഷോട്ടിൽ കയ്യടിയൊക്കെ മേടിച്ച് പോന്നിട്ടുണ്ട് നാടകത്തിൽ. ഇതേവരെയും ഇത്രയും കാലം 40-42 കൊല്ലമായി. ഇന്നും സിനിമയിലായാലും ഒരു ചെറിയ റോൾ അഭിനയിച്ചാലും എൻ്റെ ഫിലിം ചേച്ചി ആ ക്യാരക്ടർ ഇങ്ങനെ ആക്കിയത് അത് വളരെ മോശമായി പോയിട്ട് ആ ചെയ്ത് വലിയ കഷ്ടമായി. ആ പടം അതോടുകൂടി പോയി. ഇന്നേ വരെ ആരെക്കൊണ്ട് പറയാൻ ഇടവരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാണാണ്ട ആളുകൾ പറയോ പറയാതെ നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല.
അങ്ങനെ നാടകത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തായിരുന്നു വിവാഹം.
ആ സമയത്തായിരുന്നു വിവാഹം.
വിവാഹം അതിനെക്കുറിച്ച് പറയൂ ചേച്ചി.
വിവാഹം ഞങ്ങളുടെ ലവ് മാരേജായിരുന്നു.
കൂടെ അഭിനയിക്കുന്നവരായിരുന്നു?
അല്ലല്ലല്ല, നല്ല പാട്ടുകാരൻ.
ഈ പാട്ടിലാണ് പെട്ടത് ഞാൻ.
അപ്പോൾ നാടകത്തിന് വേണ്ടി പാടാറുണ്ടായിരുന്നു?
നാടകത്തിന് വേണ്ടി പാടാനില്ല, ട്യൂൺ ചെയ്യാനും പാടാനും. ആ പാട്ട് ഞാൻ പാടുക, എന്നെ പഠിപ്പിക്കുക. അങ്ങനെയായിട്ട് നോക്കിയപ്പോഴാണ് ഞങ്ങൾ ശബ്ദം കൊണ്ട് പരിചയപ്പെട്ടത്. എൻ്റെ ചിരി കൊണ്ട് അങ്ങേര് ആകെ ഉള്ളഴിഞ്ഞു എന്നുള്ളതാണ്. അവിടുന്ന് ഞങ്ങൾ ലവ് മാരേജ് ആയിരുന്നു. വീട്ടുകാർക്കൊക്കെ അറിയാം. അങ്ങനെ ഞങ്ങൾ കല്യാണം കഴിച്ച് 2 മക്കളായി. ആദ്യത്തെ മകൻ മരിച്ചു, രണ്ടാമത്തെ ഒരു മകനുണ്ട് ഇപ്പോൾ. മകനുണ്ട്, മക്കളുണ്ട്. അങ്ങനെയാണ് പിന്നെ സിനിമയിലേക്ക് കൊണ്ടുവന്നത്. ഈ നാടകം അഭിനയിക്കുമ്പോൾ തന്നെ എന്നെ വിളിച്ചു മൊയ്തു പടിയത്ത്. അപ്പോൾ ഈ നാടകം ഉദ്ഘാടനം ചെയ്യാൻ വന്നതാണ് മൊയ്തു പടിയത്ത്. നല്ല എഴുത്തുകാരനാണ്. കെ മുഹമ്മദ് മാരിയുടെ നാടകമായിരുന്നു അന്ന്. അത് ഉദ്ഘാടനം ചെയ്യാനായിട്ട് പടിയത്തെന്ന് പറയുമ്പോൾ എൻ്റെ വിചാരം ഭയങ്കര ഹൈറ്റും മുസ്ലിമല്ലേ, മീശയും ഇതുകളൊക്കെ ഉണ്ട്. ഇങ്ങേര് വന്നപ്പോൾ ഞാൻ പൊട്ടിച്ചിരിച്ചു. അപ്പോൾ ചോദിച്ചു, എന്താ ഫിലോമിന ചേച്ചി ചിരിക്കണേന്ന്. അപ്പം ഞാൻ പറഞ്ഞു, പടിയത്തെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഭാവനയിൽ ഭയങ്കര തടി മീശക്കാരനൊക്കെ ഉണ്ട്, ഒരു ചുണ്ടത്തൊരു വീടിയും വെച്ച് ഇങ്ങനെ വലിച്ചു വിടുന്ന ഒരാൾ, ഒരു കൊഞ്ച് പോലെ. അവൻ ചിരിച്ചു. അപ്പം മാനി വെച്ച് എന്താ ഫിലോമിന ചേച്ചി ചിരിക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇന്നതാണ് പറഞ്ഞ സംഭവം. പടിയത്തെന്നൊക്കെ പറഞ്ഞപ്പോൾ മുസ്ലിമാണ്, നല്ല തടിയനും മീശക്കാരനും ഒക്കെയാണ്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പറഞ്ഞു, ചേച്ചി ഇത് കഴിഞ്ഞാൽ ഞാൻ ഒരു സീനെ ഞാൻ കാണാതിരിക്കുള്ളൂ, ഫോൺ എനിക്ക് പോയിട്ട് തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നാടകത്തിന് ഇങ്ങേരെ ഉദ്ഘാടനം ചെയ്ത് ഞങ്ങൾ അഭിനയിക്കാൻ പോയി. ഈ നാടകം കംപ്ലീറ്റ് കണ്ടിട്ടാണ് അയാൾ പോയത്. അഭിനന്ദനം പറഞ്ഞു, ഞാൻ വരാം ചേച്ചി, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരും ചേച്ചിനെ കാണാൻ. എന്നെ കാണാൻ വരുമെന്ന് പറഞ്ഞത് എന്തിനാ അങ്ങനെ, നാടകം ബുക്കിംഗ് ആയിരിക്കും അല്ലേ എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു. ആ അപ്പം കൃഷിവേണിയുണ്ട്, അവളോടൊന്നും പറഞ്ഞില്ല. അപ്പം ഈ കുട്ടിക്കുപ്പായി ഇങ്ങേരെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നസീറിൻ്റെ ഉമ്മ, ഞാനതിൽ ഭയങ്കര സ്വർണ്ണാഭരണങ്ങളൊക്കെ ഇട്ട് അടിച്ച് ഉണ്ടപ്പക്കറ ഏറ്റിരിക്കുക, രണ്ട് ഉണ്ട കണ്ണും. അത് കണ്ടപ്പോൾ അങ്ങേര് മനസ്സുകൊണ്ടേ വിചാരിച്ചു നസീറിൻ്റെ ഉമ്മ തന്നെ. അങ്ങനെ നാടകമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ബുക്കിങ്ങൊക്കെ കഴിഞ്ഞ് അതിന് ശേഷം പടിയത്ത് കൃഷ്ണവേണിയുടെ വീട്ടിൽ വന്നു. അപ്പം ഞാനുണ്ട് അവിടെ. ഞാൻ പ്രോഗ്രാം കഴിഞ്ഞ് അവിടെ വന്ന് ഒരു ദിവസത്തെ ഊണും കഴിഞ്ഞ് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എൻ്റെ വീട്ടിലേക്ക് മടങ്ങുള്ളൂ, എങ്കിലും ഒരു സമാധാനമുള്ളൂ, ഞങ്ങളെല്ലാവരും ഒന്നിച്ചല്ലേ. ഇത് കഴിഞ്ഞ് വന്നിട്ട് നോക്കിയപ്പോൾ കൃഷ്ണവേണി ഒരു അമ്മോട് പറഞ്ഞു, ഇങ്ങനെ ഫിലോമിന ചേച്ചീനെ പടത്തിലേക്ക് എടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞു, എന്നെ പടത്തിലേക്കൊന്നും വേണ്ട, എനിക്ക് പടേ വേണ്ട, എനിക്ക് നാടകം മാത്രം മതി. ആരായി വന്നിരിക്കുന്ന ഇവിടെ? നീ ഇതേ പടിയിട്ട് അങ്ങനെ ഒരു കറന്ന് പോകാൻ പറ ചേച്ചി, പടം എനിക്കിഷ്ടം പോലെ നാടകം, എന്തിനീ പടം? സ്വതവേ എൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ല മദ്രാസ് എന്ന് പറഞ്ഞാൽ, തമിഴ്മാർ പിടിച്ചോണ്ട് പോകുന്ന കാണാൻ നല്ല കുട്ടികളല്ലേ.
അന്ന് സിനിമ പറഞ്ഞാൽ മെഡ്രാസിലായിരുന്നല്ലോ.
അതെ അതെ. അപ്പം അത് കാരണം കൊണ്ട് വേണ്ട മോളെ, അങ്ങനെയൊന്നും പോകരുതിട്ടാന്നൊക്കെ അമ്മ അപ്പോഴേ പറഞ്ഞു, ഓർമ്മപ്പെടുത്തിയിട്ട് തന്നെ. ഇവർ പറഞ്ഞു ഉടനെ ഞാൻ പറഞ്ഞു, ഏയ് എനിക്ക് സിനിമയൊന്നും വേണ്ട ചേച്ചി. അപ്പം പടിയത്ത് ആത്തേക്ക് വന്നു, ഫിലോമിന ചേച്ചി ഞങ്ങളൊക്കെ ഉണ്ട്, പ്രേം നസീറിൻ്റെ ഉമ്മയായിട്ട് വേണ്ട പടിയത്തെ, എനിക്ക് ആ ചെറിയ പ്രായം, മോനുണ്ടപ്പോൾ.
അന്ന് ചേച്ചിക്ക് ചെറിയ പ്രായമല്ലേ? അന്ന് ചേച്ചി അപ്പോൾ ഈ സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രേം നസീർ സാറ് ഒരു വളരെ സീനിയർ ആയിട്ട് നിൽക്കുന്നതാണ്.
അയ്യോ പിന്നെ അയ്യോ
അപ്പോൾ ചേച്ചിക്കൊരു ഭയമൊക്കെ ഉണ്ടാവില്ലേ ആദ്യത്തെ ഷോട്ടിലെ സമയത്തും
ദൈവമേ, ഭയം ഉണ്ടായിരുന്നു എന്നാ എങ്ങനെയാ എൻ്റെ മകനായിട്ട് എടാ പോടാന്നൊക്കെ ഇങ്ങനെ വിളിക്കുക. ദൈവമേ, പടിയത്തെ എങ്ങനെ ഞാൻ എടാ പോടാന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടതിൽ കുറേയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് സിനിമയല്ലേ ചേച്ചി. ആദ്യം തന്നെ ചെന്ന് കാല് തൊട്ട് പറഞ്ഞു, അയ്യേ എന്തിനാ ഫിലോമിനെ? സാറേ എനിക്ക് ഭയങ്കര പേടി. ഒന്നും പേടിക്കണ്ട, ഞാൻ പറഞ്ഞു തരില്ലേ, പേടിക്കേ വേണ്ട, പേടിയുടെ ആവശ്യമേ ഇവിടെ ഇല്ല. നമ്മളെ നോക്കിയിട്ട് ക്യാമറ നിൽക്കണം, നമ്മൾ ഇവിടുന്ന് പോയാലേ ക്യാമറ ഇവിടുന്ന് പോവുള്ളൂ. ധൈര്യമൊക്കെ തന്നു, കയ്യൊക്കെ തന്നു, ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ടല്ലോ. ഓ, ഒരാശ്വാസമായി. പിന്നെ ചെന്നിട്ട് പെറാത്ത പെണ്ണിന് എന്തിനാണ്ടാ കുടീൻ്റെ അകത്ത് മുഖത്തൊക്കെ നോക്കി ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് കിട്ടും തന്നെ പറയുക വിചാരിക്കും. പിന്നെ അങ്ങോട്ട് ധൈര്യമായി. പിന്നെ അങ്ങോട്ട് വെച്ച് കലക്കിയ പടം വളരെ സക്സസ് ആയിട്ട് പോയി, നല്ലോണം ഓടി.
ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഈ ഒരു ഭയം പേടിയൊക്കെ ഉണ്ടായിരുന്നു.
ഒരു പേടി. അപ്പോൾ ചിലർ പറഞ്ഞു ചേച്ചി ക്ലാപ്പ് അടിച്ചിട്ട് പോവും, അപ്പം പേടിക്കല്ലേ, അതെന്തിനാ ഈ സാധനം അടിക്കണേന്ന് ചോദിച്ചു ഞാൻ. അത് അവർ നമ്പർ അടിച്ചെടുക്കണം, അല്ലാണ്ട് ചേച്ചി പേടിക്കരുത്. അത് മുമ്പ് അഞ്ഞാഴി ചൂനേമിളക് അരച്ച് കഴിച്ചാലേ ഒരു മാറ്റാൻ കുടുംബം കിട്ടുള്ളൂ എന്നാണ് ഞങ്ങളെ എൻ്റെ അമ്മ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. ഇന്നൊന്നും ആ കാലത്തില്ല.
അതിന്റെ അർത്ഥമൊന്നും
അഞ്ഞാഴി പോയിട്ട് 5 നാഴി ചൂനിയമിളക് എന്ന് പറഞ്ഞ കാന്താരിയില്ലേ, അതരച്ച് കുടിച്ചാലാണ് അത്ര ദുഃഖമുണ്ട് മാറ്റാൻ്റെ കുടുംബം.
ശരി.
അപ്പോൾ ഈ ചൂനിയമിളക് 5 നാഴി അരച്ച് കുടിച്ചാലേ ഒരു മാറ്റാൻ്റെ കുടുംബം നമ്മൾക്ക് പരിപാലിക്കാൻ പറ്റുള്ളൂ സുരക്ഷിതമായിട്ട്. ഇന്നിപ്പോൾ അതൊന്നുമില്ല. 5 മിളക് തിന്നാൻ പറഞ്ഞാൽ പോയി പല കാര്യം നോക്കാൻ പറയും. ഇന്ന് അതാണ് കാലം. അത്ര ക്ഷമയോടുകൂടി നമ്മളൊരു മാറ്റാൻ്റെ കുടുംബം നമ്മൾ പരിപാലിക്കണം. ഭർത്താവിൻ്റെ അമ്മ, ഭർത്താവിൻ്റെ അച്ഛൻ, ഭർത്താവിൻ്റെ സഹോദരി സഹോദരന്മാർ ഒക്കെ അയാളെ പരിപാലിച്ചവരാണ്. ഈ സ്ത്രീ വരും മുമ്പ് അവരായിരുന്നു ഭക്ഷണം കൊണ്ടു കൊടുക്കാനും ഡ്രസ്സ് കഴുകാനും എന്തെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ വേണമെങ്കിൽ അവരായിരുന്നു കൂടെ. ഈ മകൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഇലയെ ചവിട്ടി വഴക്കുണ്ടാക്കി വേറെ പോവാന്നുള്ളതല്ല ഒരു സ്ത്രീയുടെ ഉത്തമം. അവിടെ നിന്ന് നിൻ്റെ അമ്മയാണ് ഭർത്താവിൻ്റെ അമ്മ, നിൻ്റെ അച്ഛനാണ് ഭർത്താവിൻ്റെ അച്ഛൻ, ഇതുപോലെ നോക്കി ഒരുപാട് സഹിക്കേണ്ടി വരും. വല്ലതൊക്കെ പറഞ്ഞെന്ന് വരും, കേട്ടില്ല എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജോലി നോക്കുക. ഇത് പോയി ഭർത്താവിൻ്റെ ചെവിയിൽ ഓതി കൊടുക്കുക, കോരി ഒഴിക്കരുത്, കുടുംബം കലഹായി. ക്ഷമിക്കുക. താങ്ങാൻ പറ്റാത്തത് വരുമ്പോഴേ ഇങ്ങനൊരു സംഭവം കൂടി ഉണ്ടായി. ചേട്ടൻ അറിഞ്ഞിട്ടില്ല?
അത് ഭർത്താവിനോട് പറയുകയാണോ വേണ്ടല്ല, നേരിട്ട് അമ്മയോടും അച്ഛനോടും സംസാരിച്ചാ പോരെ എന്നിട്ട്?
അല്ല, ഭർത്താവിനോട് ആദ്യം പറയുക. ഇവൾക്ക് നേരിട്ട് പറയാനുള്ള ധൈര്യമില്ല, ഇവളെ ചീത്ത പറഞ്ഞായിരിക്കുമല്ലോ. അപ്പോൾ ഇത് ചെന്നിട്ട് പറയുക ചേട്ടനോട്, ചേട്ടൻ ഇന്ന മാതിരി ഉണ്ടായി. ഞാൻ അതിന് ബദലൊന്നും പറഞ്ഞില്ല. ചേട്ടൻ ചോദിക്കാനും പോണ്ട, അറിഞ്ഞിരുന്നു ഒന്നാം തീയതി
അപ്പൊ സ്ത്രീക്കൊരു ആണ് തുണ വേണം, അവരെ ഇങ്ങനെയൊക്കെയാണ്.
വേണം, പരിപാലിക്കണം. അത്രയും ഇല്ലെങ്കിലും കുടുംബ വഴക്കുണ്ടാവരുത്. നമ്മളായിട്ട് പിന്നെ ഒരു താലി ചരട് വെച്ചതാ. 22 25 വയസ്സിലാണ് ഈ ഒരു താലി കൊണ്ടുപോയി മങ്ങൽ. ഇതിലുള്ള ബന്ധമാണ് നിനക്കുള്ളത്. 10 മാസമൊന്നും അവനെ നീ പ്രസവിച്ചിട്ടില്ലല്ലോ, അതൊക്കെ അവൻ്റെ അമ്മയല്ലേ, വളർത്തിയിട്ടില്ലല്ലോ.
പക്ഷെ ഇന്ന് പെൺകുട്ടികളൊക്കെ അവരുടെ ചിന്താഗതി എങ്ങനെയൊന്നുമല്ലല്ലോ.
ഇന്ന് അതാ
അവർക്ക് ഫെമിനിസം, ആണിന്റെ തുണ വേണ്ട.
വേണ്ട. കല്യാണം കഴിച്ച് അവൻ എന്നെ അങ്ങനെ പറഞ്ഞു, ഞാൻ മറ്റവൻ്റെ കൂടെ പോയെന്ന് ഭർത്താവ് പറഞ്ഞു. ഒരു പക്ഷെ നിൻ്റെ പെരുമാറ്റം കൊണ്ടായിരിക്കും അവന് മനസ്സിലായി, മനഃപൂർവ്വം ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ ഒരാളറിയാതെ പറഞ്ഞ് ചർച്ച ചെയ്ത് അവിടെ അവസാനിപ്പിക്കുക, വീണ്ടും ആവർത്തിക്കാതിരിക്കുക.
ഈ ഫെമിനിസത്തെ കുറിച്ച് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അത് എന്താണ് പറയാൻ, എന്താ എങ്ങനെ പറയേണ്ടത്?
എന്താണ് ഈ ഫെമിനിസം? അതിനെ പറ്റിയിട്ട് ഇപ്പൊ ഫെമിനിസം പറഞ്ഞ ഈ പെണ്ണുങ്ങളുടെ ഇതാണ് അവർ പറയണത്.
ആ
അവർക്ക് എന്താണ്, ആണിന് എത്ര ശതമാനം ആണിന് കൊടുക്കുന്നു മനുഷ്യ ലോകത്തിൽ, അത്ര തന്നെ എനിക്കും വേണം, ആ സ്ഥാനം തന്നെ എനിക്കും വേണം, രണ്ടുപേരും ഒരേ സ്ഥാനത്ത്.
ആ അതങ്ങനെ ആഗ്രഹിക്കുന്ന തെറ്റ. സ്ത്രീ എന്ന് പറഞ്ഞ ഒരു മാർച്ചാനുണ്ട്, ഒരു അതിർത്തിയുണ്ട്. അതാണ് സ്ത്രീ, പുരുഷനാവരുത്. എന്ത് കഴിവുണ്ടെങ്കിലും തിക്കുറിശ്ശി സുകുമാരനായർ പറഞ്ഞേക്കുന്നത് സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു മാർജാൻ ഇടണം. അതാണ് സ്ത്രീ. എന്ത് കലക്ടറാവട്ടെ, ഏത് മൈസേട്ടാവട്ടെ, ആരായാലും ശരി, അതെപ്പോഴും നമ്മുടെ മനസ്സിലാവും, ഞാൻ സ്ത്രീയാണ്, അത് വിട്ട് ഞാൻ പോകാൻ പാടില്ല, പുരുഷനല്ല. എനിക്കൊരു ഭർത്താവുണ്ട്, 2 മക്കളുണ്ട്, 3 മക്കളുണ്ട്.
സ്ത്രീ
അതെപ്പോഴും ഒരു സ്ത്രീയുടെ മനസ്സിലുണ്ടാവണം.
പണ്ട് കൂട്ടുകുടുംബമായിരുന്നു, ഇപ്പോഴൊക്കെ ചെറിയ ചെറിയ ഒരു യൂണിറ്റ്
കൂട്ടുകുടുംബമായിരുന്നല്ലോ, കുടുംബങ്ങളായി അവർക്ക് ഇവിടെ നിൽക്കുന്ന സുഖമല്ല തോന്നണു. പക്ഷേ ഏറ്റവും നല്ലതാണ് കൂട്ടുകുടുംബം.
കൂട്ടുകുടുംബമാണെന്നല്ലേ.
അതൊരു ചിരിയും കളിയും തമാശയും, അത് കുശുമ്പ് കുന്നായ്മൊന്നും ഉണ്ടാവരുത്. ഐക്യത്തോടു കൂടി പോകണം നമ്മൾ ഏതൊരു കാര്യത്തിനും. ക്ഷമ കൊണ്ടല്ലാതെ ഇന്ന് വരെ ഒരു കാര്യം നേടാൻ ആർക്കും സാധിച്ചിട്ടില്ല. ക്ഷമ വേണം നമുക്ക് ആദ്യം തന്നെ ചിന്തിക്കണം, ഞാൻ ചെയ്ത പ്രവൃത്തി എന്താണ്, തെറ്റുണ്ടോ ശരിയുണ്ടോ. ഞാൻ അങ്ങനെയൊക്കെ ചിന്തിക്കാറുണ്ട്. ഒരു കാലത്തൊക്കെ ഇടിച്ചാട്ടൊക്കെ ഉണ്ടായിരുന്ന ആ പ്രായാധിക്യം ചോര തൽപ്പൻ്റെയൊക്കെ, പിന്നീട് താനേ വന്നു ശാന്തത, താനേ ശാന്തത വന്നു. എൻ്റെ ഉപദേശങ്ങൾ ഞാൻ ഓരോരുത്തർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്ത്രീയാണ്, പുരുഷനല്ല. അതിനൊരു അതിരുണ്ട്. അങ്ങനെ പറയാം.
സ്ത്രീകൾ ജോലിക്ക് പോകുന്നതിനെ പറ്റിയിട്ട് എന്താണ് ചേച്ചി?
ജോലിക്ക് പോകുന്ന കുട്ടികൾ നല്ലവരുണ്ട്, കെട്ടവരുണ്ട്. ജോലിക്ക് പോകണമെന്നും പറഞ്ഞ് ബാഗ് കൊടുത്തൊരു തൂക്കുപാത്രം എടുത്ത് പോയോണ്ട് ജോലിക്ക് പോകണമെന്ന് അഹങ്കാരമല്ല. നമ്മൾ ജോലി ചെയ്യേണ്ടത് എന്തിനാണ്? നമുക്ക് ജീവിക്കാൻ വേണ്ടി, എൻ്റെ അച്ഛനമ്മേനെ പുലർത്താൻ വേണ്ടി, അല്ലെങ്കിൽ എനിക്ക് 10 കാശുണ്ടാക്കാൻ വേണ്ടി. എപ്പോഴും ഒരു ചുരിദാർ മേടിക്കാൻ അമ്മയ്ക്ക് കൈ നീട്ടണ്ട, ഇല്ലെങ്കിൽ അച്ഛനോട് പറയണ്ട. അപ്പം അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ അവിടെ പല ആളുകളെയും നമ്മൾ കാണും. ഈ ചെറിയ കണ്ണുകൊണ്ട് ഒരുപാട് വലിയ സംഭവങ്ങൾ കാണും. നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യങ്ങളും ചെയ്യരുത്. ഈ എൻ്റെ ഈ കാര്യം കൊണ്ട് കുറച്ച് പെൺകുട്ടികളൊക്കെ നല്ല വഴിയിൽ വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എത്ര കൊല്ലമായി ഈ സിനിമാ ലോകത്ത് മന്നന്മാരെ കണ്ട് ജീവിച്ചവളാ. ഇന്ന് ഒരുത്തർക്കും എന്നെ സംബന്ധിച്ചൊരു പേര് പറയാൻ വരുത്തിയിട്ടില്ല, വരില്ല. ഞാൻ അതിന് ഇട നിന്നിട്ടില്ല. കാരണം എനിക്ക് നല്ലോണം ജീവിതം മനസ്സിലായി. ഇതാണ് ജീവിതം, ഇതിലൊരർത്ഥമില്ല. നമുക്ക് ജീവിതം എന്ന് പറഞ്ഞ ഒന്നുള്ളൂ, അതിനെ അങ്ങനെ നശിപ്പിക്കാനുള്ളതല്ല. മനുഷ്യരുടെ മുമ്പിൽ അന്തസ്സായിട്ട് ജീവിക്കണം. എനിക്കൊരു മകനുള്ളൂ, ആരുടെയും 10 പൈസ എനിക്ക് വേണ്ട. ദൈവം തന്നൊരു കലയുണ്ട്, ദൈവം തന്നൊരു അനുഗ്രഹമുണ്ട്. അത് വെച്ച് ഞാൻ ഇത്രയും 60-ാം വയസ്സ് വരെ ജീവിച്ചു. ഇനി എത്ര കാലം ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിൽ നോ പ്രശ്നം ഫിലോമിനയ്ക്ക്.
ആ ഒരു ധൈര്യത്തെ എൻ്റെ മോൻ വളർന്നു, മോൻ്റെ മക്കൾ വളർന്നു, കുടുംബമാക്കി കൊടുത്തു, ജോലിയാക്കി, സമ്പൽ സമൃദ്ധമായി. അതാണ് എനിക്ക് ഏറ്റവും വലിയൊരു സമാധാനം. ഇന്ന് ഞാൻ സുരക്ഷിതമായിട്ട് ജീവിക്കുകയാണ്.